Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ തോർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നവ്യ അങ്ങോട്ടേക്ക് വന്നു. ഈ ദേവയാനി വന്ന കാര്യം പറഞ്ഞുകൊണ്ട്. അത് അപ്പോൾ നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ആദർശേട്ടനാണോ എന്ന് ചോദിച്ചു. ആദർശേട്ടനൊന്നുമല്ല, പിന്നെ ഇപ്പം ആരാ വരാൻ? അത് നീ തന്നെ വന്ന് കാണുന്നതാ നല്ലതെന്ന് നവ്യ നയനയോട് പറയുക കേട്ടോ. ഇതെന്താ ചേച്ചി ഇത് സസ്പെൻസ് ഇടാ, അതൊന്ന് കാര്യം പറയ ചേച്ചി. എടി നിന്റെ അമ്മായിമ്മ വീണ്ടും വന്നിട്ടുണ്ട് നിന്നെ കാണാനെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ നയന ചാടി എഴുന്നേറ്റു. ഏ ആണോ എന്നും ചോദിച്ചു. അത് കേട്ടപ്പോൾ നീ ഞെട്ടുമെന്നാ ഞാൻ കരുതിയത്, ഇത് നിനക്കിപ്പോൾ സന്തോഷമാണല്ലോ എന്ന് നവ്യ ചോദിക്കുവാണ്. ഓ അമ്മായിമ്മ വീണ്ടും മരുമകളുടെ മുന്നിൽ കീഴടങ്ങാൻ വന്നതിൻ്റെ സന്തോഷമായിരിക്കും അല്ലേ എന്ന് നവ്യ ചോദിച്ചപ്പം എനിക്ക് അറിയായിരുന്നു അമ്മ വരുമെന്നുള്ളതെന്ന് പറഞ്ഞപ്പോൾ ആ അപ്പം അതിന് ശരി, അതിന് വേണ്ടിയിട്ട് നീ ഇവിടെ വന്ന് നിന്നതല്ലേ എന്ന് ചോദിച്ചേ. അല്ല ഇപ്പം നമ്മുടെ അച്ഛനും അമ്മയും സ്ട്രിക്റ്റ് ആയില്ലേ ചേച്ചി, ദേ അവരെന്നെ അങ്ങോട്ട് വിടത്തില്ലെന്നല്ലേ പറയുന്നത്, ഞാൻ പിന്നെ എന്ത് ചെയ്യും? ആ പറച്ചിലൊരു കാര്യമുണ്ട്, ഇന്നിവിടെ ഭയങ്കര ഒരു തർക്കം നടക്കും. രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഇന്ന് നിന്നെ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പറഞ്ഞു വിടത്തുള്ളൂ. അവർക്ക് അത്രയ്ക്ക് അഹങ്കാരമൊന്നും പാടില്ലല്ലോ എന്നൊക്കെ നവ്യ പറയുമ്പോൾ അമ്മയ്ക്ക് അത്ര വലിയ അഹങ്കാരമൊന്നും ഇല്ലേ ചേച്ചി എന്ന് നയന. ഇപ്പത്തേ അങ്ങനെയായോ? അത് ശരി, കൊള്ളാമല്ലോ. അപ്പം നീ അവരെ സ്നേഹിച്ചു തുടങ്ങിയല്ലേ? അപ്പം എനിക്ക് എന്നും അമ്മയുടെ സ്നേഹം തന്നെയല്ലേ ചേച്ചി, അതുകൊണ്ടല്ലേ എൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം ഞാൻ അമ്മയ്ക്ക് തന്നെ കൊടുത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്നാ പിന്നെ നീ വാ എന്നും പറഞ്ഞ് നവ്യ നയനയും കൂട്ടിക്കൊണ്ടങ്ങ് പോകുക. ഈ സമയത്ത് അവിടെ ഗോവിന്ദനും കനകയും ദേവയാനിയും അടിമുടി വീക്ഷിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ നന്ദു. ആ സമയത്ത് നയനയും നവ്യയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അവർ വന്നു കഴിഞ്ഞപ്പം നീ പെട്ടെന്ന് റെഡിയായി എനിക്കൊപ്പം ഇറങ്ങിക്കോളാൻ പറഞ്ഞു. നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനാണ് ഞാൻ വന്നതെന്നൊക്കെ ദേവയാനി പറയുമ്പം അതെ ആദർശമോൻ വന്നപ്പോഴും ഞങ്ങൾ മോളോട് പോവണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല, പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വീട്ടിലേക്ക് തിരിച്ചു വരരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ എന്ന് കനക അവിടെ ഇരുന്നങ്ങ് പറഞ്ഞു. നയനാകെ ധർമ്മസങ്കടത്തിലായി ദേവയാനിയും. ഞങ്ങളുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചിട്ട് വേണം ഇവളിവിടെ നിന്ന് പോകാനെന്ന് പറയുമ്പോൾ നിങ്ങൾ ഇത്രയ്ക്ക് വാശി പിടിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് വാശിയൊന്നുമല്ല ദേവയാനി, ഇത് ഞങ്ങൾ ഏഴാം മാസ ചടങ്ങിന് അവിടെ വന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് വേദനിച്ച് അവിടെ നിന്ന് തിരിച്ചു മടങ്ങിയതെന്ന് അന്നേരം ഗോവിന്ദേട്ടൻ ദേവയാനിയോട് പറയുവാണ്. അന്ന് ഇവളും ഞാനും കൂടി ഉറച്ചൊരു തീരുമാനം എടുത്തിട്ടാ മോളോട് ഞങ്ങൾക്കൊപ്പം വരാനായിട്ട് പറഞ്ഞതെന്നും ഗോവിന്ദേട്ടൻ ഇവിടെ പറയുന്നുണ്ട്. എത്ര നാളായി ഇത് തുടരുന്നു. കല്യാണം കഴിഞ്ഞ നാൾ മുതൽ ഞങ്ങൾ കാണുന്ന കാഴ്ചയെ അമ്മായിമ്മ മരുമകളെ വെറുക്കുന്നതാ, അത് ഇനിയും ഞങ്ങൾക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ ഗോവിന്ദേട്ടൻ ഇങ്ങനെ തറപ്പിച്ച് പറയുന്നു. നന്ദു അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുക കേട്ടോ. അപ്പൊ കണ്ടു കണ്ട് ഞങ്ങൾ മടുത്തുന്ന് കനകി. പിന്നെ മോളെ ആദർശ് മോനെ പിരിയാൻ മോൾക്ക് കഴിയില്ല എന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അപ്പൊ പിന്നെ ഞങ്ങൾ വെറുതെ വാശി പിടിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ലല്ലോ, അതുകൊണ്ട് മോള് പോയിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഭയങ്കര കരച്ചിലും കാര്യങ്ങളും ഇതൊക്കെ കണ്ട് ദേവയാനി ഇങ്ങനെ അത്ഭുതപ്പെട്ടിരിക്കും കേട്ടോ. പക്ഷേ ഇനി ആ വീട്ടിലേക്ക് അച്ഛനും ഞാനും ഞങ്ങൾ ആരും വരില്ല, ഒരു ചടങ്ങിനും വരില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി കേൾക്കെ ഇവർ ഇതിരുന്നിങ്ങനെ പറഞ്ഞു. മോൾക്ക് വിശേഷം ഉണ്ടായപ്പോലും ഞങ്ങൾ വരില്ല എന്നും ഗോവിന്ദേട്ടനും കനകയും പറയുമ്പം നിങ്ങളിങ്ങനെ കടുത്ത നിലപാടെടുക്കേണ്ട ആവശ്യം എന്താ എന്നും ചോദിച്ചുകൊണ്ട് ദേവയാനി ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ഞങ്ങളും പറഞ്ഞല്ലോ എന്ന് ഗോവിന്ദേട്ടൻ ചാടി എഴുന്നേറ്റ് അങ്ങ് പറഞ്ഞു. അപ്പം നിനക്കെന്താ ഒന്നും പറയാനില്ലേ എന്ന് ചോദിച്ചു നയനയോട് ദേവയാനി. അത് പിന്നെ ആദർശേട്ടൻ വന്ന് വിളിച്ചപ്പോൾ വരാതിരുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ടെന്നൊക്കെ പറഞ്ഞു. അവൻ നിന്റെ ഭർത്താവാ, അപ്പോൾ നീ അവൻ്റെ ഒപ്പമല്ലേ ജീവിക്കേണ്ടെന്നത് ദേവയാനി ദേഷ്യപ്പെട്ട് നയനയോട് ചോദിക്കുവാണേ. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അത് ആദർശിൻ്റെ അമ്മ പറഞ്ഞത് നൂറ് ശതമാനം സത്യമായ കാര്യമാണെന്നും മോൾ അതുകൊണ്ട് പോയിക്കോളാനായിട്ട് ഗോവിന്ദേട്ടൻ പറയുക. ദേ നയന വല്ലാണ്ടായിട്ട് നിൽക്കുക. അപ്പം ഞങ്ങളുമായിട്ടുള്ള ബന്ധം അറുത്തു മാറ്റിയിട്ട് മോള് പൊയ്ക്കോ എന്ന് ഗോവിന്ദേട്ടൻ. അപ്പം ഇതെനിക്ക് ഇഷ്ടപ്പെടാത്തതെന്ന് നയന. എന്താ അച്ഛനും അമ്മയും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് നയന അന്നേരം ചോദിച്ചു. അപ്പോൾ ആദർശമോൻ്റെ അമ്മയുടെ ഭാഗത്ത് ശരിയുണ്ടെന്നാണോ മോള് പറയുന്നതെന്ന് കനക ചോദിക്കുക. ദേവയാനി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഉള്ളത് പറയാമല്ലോ, ദേ ഞങ്ങൾക്കിനി നയനമോളെ അങ്ങോട്ട് വിടാൻ താല്പര്യം എന്ന് പറയുന്നതില്ല എന്ന് കനകം പറയുമ്പോഴത്തേക്ക് ദേവയാനി അന്തം വിട്ട് കുന്തം വീങ്ങി ഇങ്ങനെ നിൽക്കുക, പേടിച്ച് വിറച്ചിങ്ങനെ നോക്കുക കേട്ടോ. നന്ദുവൊക്കെ ഭയങ്കര ചിരി. പക്ഷെ ഇതിലൊന്നും മനസ്സിലാകാതെ കിടക്കുന്നത് പാവം നവ്യ. നവ്യ ഇങ്ങനെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ നോക്കി നിൽക്കും, ഒന്നും മനസ്സിലാകുന്നില്ല പാവത്തിന്. വേറൊന്നുമല്ല, ആദർശ് അമ്മ പറയുന്നതിനപ്പുറം നിൽക്കാത്തൊരു മകനാണെന്നും അങ്ങനെയുള്ളപ്പോൾ മോളുടെ ആ വീട്ടിലെ ജീവിതം അത് പരുങ്ങലിലാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞു കനകം. അപ്പം എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് ദേവയാനി അന്നേരം ചോദിച്ചു. ആദർശ് ഇവളെ കൂടെ കൊണ്ടുപോകുന്നില്ലേ, ഇവളിപ്പോൾ മൂർത്തീസ് ജ്വല്ലറിയിലെ ചീഫ് ഡിസൈനർ അല്ലേ എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പം ഒരമ്മായിമ്മ മരുമകളെ സ്നേഹിക്കുമ്പോൾ മാത്രമേ ആ മരുമകൾക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ അർഹിക്കുന്ന സ്ഥാനം കിട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു ഗോവിന്ദേട്ടൻ. എന്നും ആദർശിൻ്റെ അമ്മയ്ക്ക് മോളോട് വെറുപ്പല്ലേ, മോൾ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നൊന്ന് പോയിരുന്നെങ്കിൽ എന്ന് ആദർശിൻ്റെ അമ്മ ചിന്തിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ഇതൊക്കെ കേട്ടപ്പോൾ ആ ശരിയാ, നൂറ് വട്ടം ചിന്തിക്കുന്നുണ്ടാവുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകവും പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളുടെ മകളെ ഇനി അങ്ങോട്ട് വിടണമെന്നൊന്നും ഞങ്ങൾക്ക് യാതൊരു താല്പര്യവും ഇല്ല എന്നും പറഞ്ഞു. എന്നാൽ നിങ്ങളാണോ തീരുമാനിക്കുന്നതെന്ന് അന്നേരം ദേവയാനി, എൻ്റെ മോൻ്റെ ഭാര്യ എവിടെ നിർത്തണമെന്ന് അവനാ തീരുമാനിക്കുന്നതെന്ന് ദേവയാനി പറയുമ്പം എന്നാ പിന്നെ മോളെ മോളങ്ങോട്ടേക്ക് പോയിക്കോ എന്ന് കനകം. ഞാനങ്ങനെ പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ദേ നയന. അപ്പൊ ദേവയാനി ഇതേ നയനയെ നോക്കുക. നന്ദു ഇങ്ങനെ ഉം തലയാട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ദേ ഞാൻ അമ്മയുടെ കൂടെ പോയിട്ട് പിന്നെ എൻ്റെ അച്ഛനും അമ്മയും എന്നെ കാണാൻ വരുന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ നിന്നോളാവെന്നും പറഞ്ഞ് നയന ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഉറച്ചു നിൽക്കുക. അപ്പൊ ഇത് രണ്ടും കൂടി പറ്റത്തില്ലെന്ന് ഗോവിന്ദേട്ടൻ അന്നേരം പറഞ്ഞു. ഇവിടെ നിൽക്കുന്നെങ്കിൽ ഇപ്പൊ മോൾ ആദർശിൻ്റെ അമ്മയോട് പറയണം ഇനി അങ്ങോട്ടില്ല എന്ന്. അത് കേട്ടപ്പോ തമ്പുരാനെ അമ്മയും മോളും ആകെ ധർമ്മസങ്കടത്തിലായി. മോളെ മോള് വ്യക്തമായിട്ടൊരു തീരുമാനം എടുക്കുക, എന്നിട്ട് എന്ത് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാമെന്ന് കനകം പറയുമ്പം നയന നിന്ന് കരച്ചിലോ കരച്ചില്ല. അപ്പൊ ഇന്നൊരു അവസാന തീരുമാനം എടുക്കാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നും പറഞ്ഞ് ദേവയാനി തറപ്പിച്ച് പറയണം.
ഇനി ഞാൻ പോകുമ്പം ഇവളെൻ്റെ ഒപ്പം വന്നിരിക്കണമെന്ന് പറഞ്ഞ് ദേവയാനി പറയു പറയുകയും ചെയ്തു. ഞങ്ങൾ പറഞ്ഞല്ലോ, മരുമോളെ സ്നേഹിക്കാത്ത അമ്മായിമ്മയ്ക്കൊപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ നിർത്താൻ ഒരു താല്പര്യവും ഇല്ലാന്ന്, മനസ്സും ഇല്ലാന്ന്, അതിനൊരു മാറ്റവും ഇല്ലാന്ന് കനകം. അത് തന്നെ എനിക്കും പറയാനുള്ളതെന്ന് ഗോവിന്ദേട്ടൻ. മോളെ ഒരു കാരണവശാലും ആദർശിൻ്റെ അമ്മയ്ക്കൊപ്പം വിടില്ല എന്നും ഗോവിന്ദേട്ടൻ. അപ്പോൾ ഓ അത് ശരി, അപ്പോൾ വാശിയാണല്ലേ, എന്നാൽ എനിക്കും വാശിയുണ്ട്, ഞാൻ ഇവളെ കൊണ്ടുപോകുമെന്ന് ദേവയാനിയും. എൻ്റെ മരുമോളെ എനിക്ക് വേണം, ഇവളുടെ കഴുത്തിലൊരു താലിയുണ്ട്, എൻ്റെ മകൻ കെട്ടിയൊരു താലി എന്ന് പറയുമ്പോൾ അതെ, ആ താലികയിലെ പ്രസക്തിയൊന്നും ആദർശിൻ്റെ അമ്മ കൊടുക്കുന്നില്ലല്ലോ, പറയാറില്ലേ മുഖം മറിച്ചിട്ടാണ് അവൾ കതിർ മണ്ഡപത്തിൽ ഇരുന്നതെന്നൊക്കെ കനകം പറയുമ്പം അതൊക്കെ പഴയ കഥകളല്ലേ എന്ന് ദേവയാനി, അതൊക്കെ ഞാൻ മായ്ച്ചു കളഞ്ഞു എന്നും ദേവയാനി പറയുക. ഏ അന്നേരത്തേനും കഥ പകുത പതുക്കെ പതുക്കെ പുറത്തേക്ക് വന്നോണ്ടിരിക്കുക കേട്ടോ. ഇനി മോളില്ലാതെ അനന്തപുരി തറവാട് ഒരു നിമിഷം പോലും മുന്നോട്ട് പോകില്ല എന്ന് ദേവയാനി പറയുവാണ്. ഉം ഉം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ഇവര് എല്ലാവരും. നവ്യ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അതിപ്പോ ആദർശിന് മാത്രമല്ല, അവൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ജയേട്ടനും മാത്രമല്ല, അത് എനിക്കും അങ്ങനെയൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന് നമ്മുടെ ദേവയാനി പറയുന്നിടത്ത് കാര്യങ്ങൾ ഏകദേശമൊക്കെ ഇവരുടെ വഴിക്ക് വന്നു. നവ്യക്കാണെങ്കിൽ കിളി പോയി ഇങ്ങനെ നിൽക്കാം. പിന്നെ തർക്കത്തിനൊന്നും ഞാനില്ല, എനിക്കിനി സംസാരിക്കാനും വയ്യാന്ന് ദേവയാനി. കല്യാണം കഴിഞ്ഞാൽ സ്വന്തം മക്കളുടെ ഭാവിയല്ലേ അച്ഛനമ്മമാർ നോക്കേണ്ടതെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ആഹാ അതിന് ഞങ്ങൾ തടസ്സമൊന്നും നിൽക്കുന്നില്ലല്ലോ എന്ന് കനക. ആദർശേട്ടൻ്റെ അമ്മ ഇന്നും ആഗ്രഹിക്കുന്നത് അമ്മയ്ക്ക് കരള് ദാനമായി നൽകി ആ പെൺകുട്ടിയെ പോലെ ഒരു മരുമോള് വേണമെന്നല്ലേ എന്ന് നന്ദു അന്നേരം സ്പോട്ടിൽ കയറി ഡയലോഗ് അടിച്ചു. അത് കേട്ടപ്പോൾ ആ അതെ മോള് പറഞ്ഞത് സത്യം തന്നെയാണെന്ന് ഗോവിന്ദേട്ടനും അന്നേരം പറഞ്ഞു. പക്ഷേ ആ പെൺകുട്ടി വിവാഹിത ആയതുകൊണ്ടാ അങ്ങനെ ഒരു തീരുമാനം ആദർശിൻ്റെ അമ്മ എടുക്കാത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദേട്ടൻ ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി നിന്ന് കരയാൻ തുടങ്ങി. അല്ലെങ്കിൽ ഞങ്ങളുടെ മോളെ തള്ളിക്കളഞ്ഞിട്ട് അവളെ ആദർശിൻ്റെ അമ്മ മരുമോളാക്കിയാനല്ലേ എന്നൊക്കെ ഗാനകവും ചോദിച്ചു. ദേവയാനി നിന്ന് ഭയങ്കര കരച്ചില്ല. ഇപ്പൊ പറഞ്ഞതാ സത്യം എന്ന് ദേവയാനി. ദേ എൻ്റെ ജീവൻ നിലനിർത്തിയ പെൺകുട്ടിയെ എനിക്ക് മറക്കാൻ പറ്റില്ല എന്ന് ദേവയാനി അവരുടെ മുന്നിൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞ് നവ്യ നോക്കുക കേട്ടോ. ആ സമയം ഇവളെ ഞാൻ എൻ്റെ മരണം വരെ ചേർത്ത് പിടിക്കുമെന്നൊക്കെ പറയുവാണ്. മറ്റാരേക്കാളും എൻ്റെ മോളെ എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി പറയുക എന്നും പറഞ്ഞുകൊണ്ട് നവ്യ എൻ്റെ മോനേക്കാളും എനിക്കിപ്പോൾ എൻ്റെ മോളോട് സ്നേഹമാണെന്ന് നമ്മുടെ ദേവയാനി പറയുമ്പോൾ കനകവും ഗോവിന്ദേട്ടനും നന്ദു നിന്നിങ്ങനെ ഭയങ്കര സങ്കടത്തിൽ നിൽക്കും. നവ്യയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഇവളില്ലാതെ ഇനി ഒരു നിമിഷം പോലും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നും കൂടെ ദേവയാനി പറഞ്ഞപ്പോൾ കനകത്തിൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീരിങ്ങനെ പിടുപിടുപിടാന്ന് വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നയനയിൽ നിന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പം എന്നാ എൻ്റെ ദേവയാനി ഇതങ്ങ് നേരത്തെ പറഞ്ഞാൽ പോരായിരുന്നില്ലേന്ന് കനകം ചോദിച്ചു. എന്തിനാ ഈ വളച്ചുകെട്ടലൊക്കെ എന്ന് കനകം ഇങ്ങനെ ദേവയാനിയോട് ചോദിക്കുക കേട്ടോ. അപ്പൊ ദേവയാനി ഇങ്ങനെ നോക്കുക, ഈ വീട്ടിൽ കള്ളം പറയാത്തൊരു മോളായിരുന്നു നയന മോളെന്നും പിന്നെ ഇതുവരെ ഞങ്ങളുടെ മുന്നിൽ അവൾ നാടകം കളിച്ചിട്ടില്ല എന്നൊക്കെ അന്നേരം ഗോവിന്ദേട്ടൻ അവിടെ നിന്ന് പറയുന്നു. പക്ഷെ ജീവിതത്തിൽ ആദ്യമായിട്ട് അവളൊരു നാടകം കളിച്ചു, അവളുടെ അമ്മായിമ്മയ്ക്കൊപ്പം നിന്നെന്നൊക്കെ ഗോവിന്ദേട്ടൻ പറയണു. അപ്പോൾ അതെ, പ്രായശ്ചിത്തക്കാവിൽ പോയി പ്രായശ്ചിത്തം ചെയ്തൊക്കെ ഞാൻ നേരിട്ട് കണ്ടതാണെന്നും അതിനുശേഷം മരുമകളുടെ തലയിൽ മുല്ലപ്പൂ ചൂടിക്കുന്നത് ഞാൻ കണ്ടതാ. അതൊക്കെ കഴിഞ്ഞിട്ടാ ഏഴാം മാസം ഇവളെ വിളിക്കാനായിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ അന്നേരം കനകം പറയുക. ദേ എന്നിട്ടേ ഇങ്ങനെ ഒരു സീൻ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാ നവ്യമോൾക്കൊപ്പം മോളെയും കൂട്ടി ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നതെന്നും കനകം പറയണു കേട്ടോ. നവ്യമോളോട് പറയാതെ തന്നെ ഇതൊക്കെ കേട്ടപ്പോൾ അവരത്ഭുതപ്പെട്ടിങ്ങനെ നിൽക്കുവാണ്. ഭയങ്കര സന്തോഷമായി ഇവർക്ക്. ഇതൊക്കെ നിന്റെ ബുദ്ധിയാണോ മോളെ എന്ന് നയനൻ നന്ദുവിനോട് ചോദിക്കുമ്പം എൻ്റെ പൊന്നിയേച്ചിയല്ല, ആരെയും കളിപ്പിക്കാത്ത നമ്മളുടെ അച്ഛനും ഈ അമ്മയും കൂടെ ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. ഇങ്ങനെ ഒരു രംഗത്തിലൂടെ നിങ്ങളുടെ കള്ളം പൊളിക്കണമെന്ന് നേരത്തെ ഉറപ്പിച്ചിട്ട് തന്നെയാ ഞങ്ങളും കുറച്ച് ദിവസം നാടകം കളിച്ചതെന്ന് നന്ദു പറഞ്ഞു. ഓ, അപ്പൊ രണ്ടാളും കൂടി ഒന്നിച്ചിട്ടാണ് എൻ്റെ മുന്നിൽ ശത്രുക്കളെ പോലെ നടന്നാലേ ഇത് നവ്യ ചോദിച്ചു. അല്ല ഇതെന്നാ ഒന്നിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ നയന എൻ്റെ അമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് കുറേ ദിവസമായെന്ന് നയന അന്നേരം പറഞ്ഞു. അതിനുശേഷം അമ്മയ്ക്കൊരു അവാർഡ് കിട്ടിയില്ലേ ചേച്ചി? അന്ന് എനിക്കൊരു അവാർഡ് കിട്ടിയില്ലേ? അന്ന് അമ്മയുടെ കൂട്ടുകാരിയും മകളും കൂടി ചേർന്ന് എനിക്ക് തന്ന ആ ഒരു അവാർഡ്, അതൊക്കെ സംഘടിപ്പിച്ചതേ എൻ്റെ ഈ അമ്മയാണെന്നൊക്കെ നയന അന്നേരം ഇവരോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സന്തോഷമാകും കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ അവാർഡ് വാങ്ങിക്കുന്ന ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ ഞാൻ വരില്ല എന്ന് വരെ അമ്മ പറഞ്ഞു. അത് അതത്ര ശരിയായ കാര്യമല്ലല്ലോ. അതുകൊണ്ടാ എൻ്റെ അമ്മ വന്നെങ്കിലേ ഞാൻ ആ അവാർഡ് വാങ്ങിക്കൂ എന്ന് വാശി പിടിച്ചതെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നാ ദിവസം ഞാൻ നാലാളുടെ മുന്നിൽ വെച്ചാ ഞാൻ ആ സസ്പെൻസ് പൊളിച്ചതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ നയനി ഇവിടെ എല്ലാവരോടും പറയുക. അപ്പോൾ മോളെ നിങ്ങൾ അങ്ങോട്ട് വിടത്തില്ലെന്ന് പറഞ്ഞതിന് ശേഷം എനിക്ക് ശരിക്കൊന്നും ഉറങ്ങാൻ കൂടി പറ്റിയിട്ടില്ലെന്നൊക്കെ ദേവയാനി പറഞ്ഞു. അപ്പോഴത്തേക്കും കനക ഞങ്ങൾക്കറിയായിരുന്നു അതൊക്കെ, അതുകൊണ്ട് ഒന്ന് രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ മോളെ അവിടെ കൊണ്ടുവന്ന് വിട്ടേനേന്നും കനകം പറയുക. അല്ലെങ്കിൽ ആദർശമോനോട് പറഞ്ഞേനെ മോളെ വിളിച്ചോണ്ട് പോകാനായിട്ട്. പിന്നെ മോൻ വിളിക്കാൻ വന്നപ്പോൾ മോളെ വിടില്ല എന്ന് നല്ല വിഷമത്തോടെയാണ് ഞങ്ങൾ പറഞ്ഞതെന്ന കാര്യമൊക്കെ കനകം ഇങ്ങനെ പറയുക കേട്ടോ. അപ്പം അതിന് ആദർശേട്ടന് ദേഷ്യം എന്തെങ്കിലും ഉണ്ടോ അമ്മേ എന്ന് നയന ചോദിച്ചു കേട്ടോ. അത് പിന്നെ അവന് ദേഷ്യം കാണാതിരിക്കുമോ മോളേന്ന് ദേവയാനി ചോദിച്ചു. അവന് നല്ല സങ്കടമുണ്ട്, അവൻ വന്നിട്ട് എന്നെയും കുറെ കുറ്റപ്പെടുത്തിയിട്ടാ പോയതെന്നൊക്കെ പറഞ്ഞു. പിന്നെ അമ്മ കുറച്ചുകൂടി മാന്യമായിട്ടൊക്കെ നയനയുടെ അച്ഛനും അച്ഛനോടും അമ്മയോടും സംസാരിക്കുകയും പെരുമാറുകയൊക്കെ വേണമെന്ന് അവനെൻ്റെ മുഖത്ത് നോക്കിയാ പറഞ്ഞതെന്നൊക്കെ നടന്ന കാര്യങ്ങളൊക്കെ ദേവയാനി ഇവിടെ പറയണം. ആ അഭിപ്രായം ഇവിടെ എല്ലാവർക്കും ഉണ്ടെന്ന കാര്യവും പറഞ്ഞു. പിൻ എന്നാൽ അവിടെ മറ്റു ചിലർ ഭയങ്കര സന്തോഷത്തിലാണെന്നും അവരുടെ മുന്നിൽ നമുക്ക് ഇങ്ങനെ ആ ഒരു കാര്യം മനസ്സിലാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ അവരെല്ലാവരും ഞാൻ മോളെ തിരിച്ചു വിളിച്ചുകൊണ്ട് പോകാത്തതിൻ്റെ പേരിൽ ഭയങ്കര സന്തോഷത്തിലാണെന്നൊക്കെ പറഞ്ഞ് ഇനി എന്തായാലും എൻ്റെ മോളില്ലാതെ ഞാൻ പോവില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ നമ്മുടെ ദേവയാനി. അങ്ങനെ ആ ഒരു വലിയ മഴ പെയ്ത് തോർന്നു കേട്ടോ. അപ്പോഴേക്കും ഗോവിന്ദേട്ടൻ കൊണ്ടുപോയിക്കോ, ഇനി മരുമകളെ ഇങ്ങോട്ട് വിടുകയേ വേണ്ട എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. സത്യം പറയാവല്ലോ, അത് ഇവളാണ് എന്നെ സഹായിച്ചത് എന്നറിഞ്ഞതിൽ പിന്നെ ഒരു നിമിഷം പോലും എനിക്കിവളെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന കാര്യം ദേവയാനി ഇവരോട് മനസ്സ് തുറന്ന് പറയുമ്പോഴത്തേക്ക് കനകം ദേവയാനിയെ കെട്ടിപ്പിടിച്ചു. ആദ്യമായിട്ട് നടക്കുന്ന സംഭവമാണ്. അങ്ങനെ അമ്മായിമ്മയും മരുമകളെയും ചേർത്ത് പിടിച്ച് നമ്മുടെ കനകം ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഓർത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിഷമിക്കാറുണ്ടെന്നും അതുകൊണ്ടാ പ്രായശ്ചിത്തക്കാവിൽ പോയി മോളും ഞാനും പൂജ നടത്തിയതെന്നൊക്കെ ദേവയാനി അന്നേരം പറഞ്ഞു. അതൊക്കെ കേട്ട് എന്നൊക്കെ പറഞ്ഞ് ഇവർ തലയാട്ടിക്കൊണ്ട് നിൽക്കുവാണ്. മോളുടെ അച്ഛനും അമ്മയും കൂടി എന്നെ ഒരുപാട് പേടിപ്പിച്ച് കളഞ്ഞു കേട്ടോ, മോള് വാ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി നയനയെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി പോണു. അങ്ങനെ അവരും രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോയപ്പോൾ അവൾ ഭാഗ്യമുള്ളവളാമേ, ആദർശേട്ടന് പിന്നാലെ ആദർശേട്ടൻ്റെ അമ്മയും കോംപ്രമൈസ് ആയില്ലേന്ന് ചോദിച്ചു നവ്യ. എൻ്റെ അമ്മായിമ്മ ഇനി എന്നാണോ ഇങ്ങനെ നന്നാവുന്നേ എന്ന് നവ്യ ചോദിക്കുമ്പോൾ ചേച്ചി അത് ചേച്ചി പ്രതീക്ഷിക്കണ്ട. അപ്പം അത് മോള് പറഞ്ഞത് ശരിയാ, അവരുടെ ജീവന് എൻ്റെ ജീവൻ കൊടുത്ത് രക്ഷിച്ചാലും എൻ്റെ ജീവൻ പോയതിൻ്റെ സന്തോഷമായിരിക്കും അവർക്ക്, അങ്ങനെ ഒരു സാധനമായി പോയെന്നൊക്കെ നവ്യ അവിടെ നിന്ന് സങ്കടം പറയണം. അങ്ങനെ അവരിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ കാണിക്കുന്ന അനന്തപുരിയിൽ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ആദർശും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ തമ്മിലുള്ള വഴക്ക് അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള അകൽച്ചയൊന്നും അല്ല അവർ നയനെ അവിടെ നിന്ന് ഇങ്ങോട്ട് വിടാതിരിക്കാനുള്ള കാരണമെന്ന് ആദർശ് ചോദി മുത്തശ്ശൻ ചോദിച്ചപ്പോൾ പറയുക, അമ്മയുടെ സ്വഭാവത്തിൽ മാറ്റം വന്നേ പറ്റൂന്ന് ആദർശ് പറയുമ്പോൾ അവർ പറയുന്നത് ശരിയല്ലേ മോനെ, ഇത്രയും നാളായി ദേവയാനിക്ക് കരൾ വരെ കൊടുത്തു, എന്നിട്ടും അവൾക്കൊരു മാറ്റവും ഇല്ലല്ലോ. ഇതിപ്പോൾ ചില സത്യങ്ങൾ വെളിപ്പെടുത്തേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത് എന്ന് മുത്തശ്ശൻ അന്നേരം അവിടെ വെച്ച് പറയുക. അപ്പോഴാണ് നമ്മുടെ ജയൻ അങ്ങോട്ടേക്ക് വരുന്നത്. അമ്പലത്തിൽ പോവുകയാണെന്നും പറഞ്ഞ് പോയിട്ട് നിന്റെ അമ്മ ഇതുവരെ വന്നില്ലല്ലോ മോനെ എന്ന് ജയൻ വന്ന് ആദർശിനോട് പറയണു. അവൾ അവിടെ ഭജനം ഇരിക്കായിരിക്കും. നയനമോള് പോയത് അവൾ സ്നേഹിക്കുന്ന എല്ലാവർക്കും വിഷമായിട്ടുണ്ട്, അത് അവൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് അമ്പലത്തിലേക്ക് പോയതെന്നും അങ്ങനെയാണെങ്കിൽ മോള് മടങ്ങി വരാനായിരിക്കും ദേവയാനി പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ പറയുന്നു. അപ്പൊ അങ്ങനെ പ്രാർത്ഥിച്ചത് കൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ അച്ഛാ, മടങ്ങി വന്നാൽ ആ കുട്ടിയെ സ്നേഹിക്കണ്ടേന്ന് ചോദിച്ചു ജയൻ. കഴിഞ്ഞൊരു ദിവസം ഞാൻ നോക്കുമ്പോഴേ അമ്മായിമ്മ മരുമകളോട് തലതോർത്തി കൊടുക്കുകയായിരുന്നു എന്നും പിന്നെ ആ കാഴ്ച കണ്ടപ്പോൾ ഞാനന്ന് സന്തോഷിച്ചു. രണ്ടാളും തമ്മിൽ പിണക്കമൊക്കെ മാറിയെന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായെന്ന് മുത്തശ്ശി പറയുവാണ്. പിന്നെ ആ മോള് പറഞ്ഞത് തല തോർത്തി കൊടുക്കുന്ന സമയത്തും മോളുടെ ചെവി കടിച്ചു പറിക്കുകയായിരുന്നു എന്ന്. അപ്പൊ ആദർശ് അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. തലയിൽ വെള്ളം താഴ്ന്നിട്ട് പനി വന്ന മോള് വീട്ടിലേക്ക് പോകുമെന്നായിരുന്നു അവളുടെ പേടിയെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ പോയി കഴിഞ്ഞാൽ നീ വിഷമിക്കുമെന്ന് അവൾക്കറിയാം, അതുകൊണ്ടാ. അപ്പൊ നവിയുടെ ഏഴാം മാസത്തിന് അടുക്കളയിൽ കിടന്ന് എല്ലാ ജോലിയും ചെയ്തത് അമ്മയാ. എന്തെല്ലാം പലഹാരങ്ങളാ അമ്മ ഉണ്ടാക്കി വെച്ചത്, ഇപ്പം എല്ലാം ചെയ്യുകയും ചെയ്യും എന്ന് അവളുടെ നാവോ ശരിയല്ല താനും.
നയനമോള് പെട്ടെന്ന് നട മടങ്ങി വന്നില്ല എങ്കിൽ നയനമോളാണ് കരട് നൽകിയതെന്ന് അവളോട് പറഞ്ഞാലോ? എന്താ ജയൻ നിന്റെ അഭിപ്രായം? അപ്പോൾ അജയൻ ആ അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും എന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ അങ്ങനെ ചെയ്ത നയനമോളെ മാത്രമായിരിക്കത്തില്ല, നമ്മളെയൊക്കെ അയാൾ വെറുക്കാനുള്ള സാധ്യതയില്ലേ അച്ഛാ എന്നൊക്കെ അന്നേരം ജയൻ ചോദിച്ചു. മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ചിരിക്കും ഇവർ. എന്ത് ചെയ്യുമെന്ന് ഇവർക്കും അറിയത്തില്ല. സത്യം മൂടി വെച്ചതിനെ ഏത് രീതിയിലാണ് പ്രതികരിക്കുക എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതും ഒരു വലിയ തലവേദന തന്നെയാണെന്ന് പറഞ്ഞു. ദേ നമുക്ക് നയനമോളുടെ വീട്ടിലോട്ട് പോകണം. അവിടെ ചെന്ന് ഗോവിന്ദനോടും കനകയോടും കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി മോളെ വിളിച്ചുകൊണ്ട് വരണമെന്ന് മുത്തച്ഛൻ പറയുന്നു. മോളില്ലാത്ത വീട് അതൊരു ഉറങ്ങിയ വീടാ, വേറെ ആര് പോയാലും കുഴപ്പമില്ല. പക്ഷേ മോളെ ഒഴിവാക്കിയിട്ട് ഈ വീട്ടിൽ സന്തോഷം കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ല എന്നുള്ള കാര്യം മുത്തച്ഛൻ അന്നേരം പറഞ്ഞു. അക്കാര്യത്തിൽ എനിക്ക് നയനമോളെ ഒരത്ഭുതമാണെന്ന് മുത്തശ്ശിയും പറഞ്ഞു. ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളുടെ കല്യാണം കഴിയുമ്പോഴാണ് വീടിനകത്ത് പൊരുത്തക്കേടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അനാമികയും നവ്യയൊക്കെ ആ ഗണത്തിൽപ്പെട്ട പെൺകുട്ടികൾ തന്നെയാ. എന്നാൽ നയനമോള് വീട്ടിനകത്തുള്ളവരെ കൂട്ടി യോജിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു പെൺകുട്ടിയാണെന്ന കാര്യമൊക്കെ മുത്തശ്ശി അന്നേരം പറഞ്ഞു കേട്ടോ. അത്തരം പെൺകുട്ടികൾ വീടിൻ്റെ ഐശ്വര്യമാണെന്നൊക്കെ പറഞ്ഞ് അത് മനസ്സിലാക്കാൻ നിന്റെ ഭാര്യയ്ക്ക് കഴിയാതെ പോയല്ലോ ജയ എന്നും പറഞ്ഞ് ആ ഒരു ഇതിൽ മുത്തശ്ശി പറയുന്നു. അപ്പോൾ അവൾക്ക് ഇനി ഇങ്ങനെ ഒരു മരുമോളെ കിട്ടാനേ പോകുന്നില്ല എന്നും അവളുടെ ഏതാവശ്യത്തിനും നയനമോള് കൂടെ ഉണ്ടാകുമെന്നുള്ള കാര്യം അത് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമാണെന്നൊക്കെ മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. സ്വന്തം ജീവൻ കൊടുത്തിട്ടാണെങ്കിലും സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കുന്ന ആൾക്കാരെ നമ്മൾ ഒരിക്കലും കൈവിട്ട് കളയാൻ പാടില്ല എന്ന് മുത്തശ്ശൻ അവിടെ ഇരുന്നിങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് ദേ ഈ ഇന്നുകൂടി നമുക്ക് നോക്കാം വസുന്ധരെ, എന്നിട്ടും വന്നില്ലെങ്കിൽ ഗോവിന്ദൻ്റെയും കനകയുടെയും കാല് പിടിച്ചിട്ടാണെങ്കിലും മോളെ നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്നൊക്കെ മുത്തശ്ശൻ അന്നേരം അവിടെ ഇരുന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇതും പറഞ്ഞ് രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഒരു ഗ്ലാസ് ചായയുമായിട്ട് വരുന്ന മോളുടെ മുഖം അതെനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല എന്ന് മുത്തശ്ശൻ പറയുക. അങ്ങനെ മുത്തശ്ശൻ സത്യങ്ങളൊന്നും അറിയാതെ പുതിയ പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവിടെ ഇരിക്കുന്നു. പിന്നെ കാണിക്കുന്ന വീട്ടിൽ അവരെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുക കേട്ടോ. ആ സമയത്ത് കനക ദേവയാനിക്കൊക്കെ ഭക്ഷണം കൊടുത്തു. അപ്പം കരൾ കൊടുത്തതിന് ശേഷം ആദർശമോൻ്റെ മുത്തശ്ശൻ കൂടി ഇവിടെ വന്നിരുന്നുവെന്നും എന്നിട്ടാ ഒരു ചെല്ലം നിറയെ സ്വർണം കൊണ്ടുവന്ന് കൊടുത്തത് എന്നൊക്കെ നമ്മുടെ കനകം ദേവയാനിയോട് കാര്യങ്ങളൊക്കെ പറയുമ്പം അതൊക്കെ മനസ്സിലാക്കാതെയാ അന്ന് ഞാൻ അതിൻ്റെ പേരിൽ ആദർശിൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒക്കെ ഒരുപാട് കുറ്റപ്പെടുത്തിയതെന്ന കാര്യമൊക്കെ ദേവയാനി ഇങ്ങനെ പറഞ്ഞു പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ, ചേച്ചിക്കും അനിയത്തിക്കും ഒപ്പം നന്ദുമോളെയും അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റിയില്ലല്ലോ എന്നും. അപ്പോൾ അത് അനിയുടെ പെണ്ണായിട്ട് നന്ദുമോളും വരണമായിരുന്നു എന്നുള്ളതാണെന്ന് പറയുമ്പോഴത്തേക്കും ഇവരെല്ലാവരും ഇങ്ങനെ താഴേക്ക് കയ്യും കൊടുത്ത് നോക്കുക കേട്ടോ. മൊത്തത്തിൽ കാര്യങ്ങൾ പോയിന്ന് പറ. പക്ഷെ അതിന് കഴിയാതെ പോയില്ലേ. അവിടെ എൻ്റെ മരുമോള് ചെയ്തതുപോലും തെറ്റാണെന്ന കാര്യം ദേവയാനി അന്നേരം പറയുവാണ്. അപ്പോൾ അങ്ങനെ തെറ്റാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്ന് ഗോവിന്ദേട്ടൻ പറയുമ്പം പക്ഷേ ഇപ്പം അനിയും അനാമികയും തമ്മിൽ ഏതു നേരവും തല്ലുകൂടുന്നത് നന്ദുമോളുടെ കാര്യം പറഞ്ഞിട്ടാണെന്നുള്ള കാര്യം ദേവയാനി പറയുക. അപ്പോൾ അത് പിന്നെ അതിൽ ഇവൾക്കും കുറച്ച് തെറ്റൊക്കെ പറ്റിയിട്ടുണ്ടെന്നും കല്യാണം കഴിഞ്ഞ ശേഷം ഇവളോട് അനിയെ കാണരുതെന്ന് പറഞ്ഞെങ്കിലും ഇവളത് കേട്ടില്ല.
അനിയും അങ്ങനെ തന്നെയാണെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവൻ്റെ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ദേ ഇനി നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിച്ച് മുന്നോട്ട് പോണം മോളെ എന്നും പറഞ്ഞ് ദേവയാനി നന്ദുവിനോട് പറഞ്ഞു കൊടുക്കണം. എന്തായാലും എനിക്കിപ്പം മൊത്തത്തിലൊരു ആശ്വാസമൊക്കെ ഉണ്ടെന്നും പിന്നെ ഇത് പിടിക്കപ്പെട്ടത് കൊണ്ടേ ഇനി എപ്പോൾ വേണമെങ്കിലും എനിക്കിവിടെ വന്ന് മോളെ കാണാവല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. സത്യത്തിൽ ഇതിനിങ്ങനെയല്ല, ഒരു സദ്യ തന്നെയാണ് തരേണ്ടതെന്ന് കനകം അന്നേരം ദേവയാനിയോട് പറഞ്ഞു. വലിയൊരു സദ്യ തന്നെ ഒരുക്കേണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ അതിനെന്താ, സദ്യ ഒരുക്കിയിട്ട് എന്നെ വിളിച്ചാൽ മതി, ഞാൻ മോളുമായിട്ട് വന്ന് അത് സന്തോഷത്തോടെ കഴിച്ചോളാവെന്നൊക്കെ ദേവയാനി പറയുമ്പം ഓ എന്നും പറഞ്ഞത് കനകം ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ശരീരമൊക്കെ നോക്കണം കേട്ടോ മോളെ എന്ന് നവ്യയോട് ദേവയാനി പറഞ്ഞു. അനന്തപുര തറവാട്ടിൽ ആദ്യമായി ജനിക്കാൻ പോകുന്ന കുഞ്ഞാ നിന്റെ വയറ്റിൽ, ആ കുഞ്ഞിനെ എല്ലാവരും കാത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇങ്ങനെ സ്നേഹം കൊണ്ട് പൊതിയുന്നു. പിന്നെ അഭി വിശ്വസിക്കുന്ന വിളിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ആശ്വാസത്തിലാണ് മോള്. അപ്പോൾ അവനെ എങ്ങനെയെങ്കിലും മോള് മാറ്റിയെടുക്കണം. കുട്ടികളുടെ ജീവിതം സന്തോഷമായിട്ട് പോകുന്നതല്ലേ കനകെ നമ്മളുടെയൊക്കെ സന്തോഷമെന്ന് ദേവയാനി പറയുമ്പോൾ ആ അതെന്നും പറഞ്ഞിരിക്കുക. എന്തായാലും കനകയോടും ഗോവിന്ദനോടും ഒരു കാര്യം ഞാൻ തറപ്പിച്ചു പറയുക, ഇതുപോലൊരു മോളെ കിട്ടിയ നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണെന്ന്. അങ്ങനെ ദേ നമ്മുടെ ദേവയാനി അവിടെ ഇരുന്ന് ഇവർ ഇവരെ പുകഴ്ത്തിയൊക്കെ സംസാരിക്കുന്നു. ഇനിയിപ്പം ഈ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ആദർശ മോളെ കൈവിടില്ല എന്ന കാര്യമൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പം ആദർശേട്ടൻ എന്നോട് ദേഷ്യമാണോന്ന് എൻ്റെ സംശയമെന്ന് നയന പറയുമ്പോൾ ദേവയാനി അതെന്തായാലും കാണുമെന്ന് പറഞ്ഞു. അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. സൂപ്പർ ഹിറ്റ് കഥമേ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.